എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങിലെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട Mattathukad school head master Madhuvan sir, അതേപോലെ തന്നെ ബി ആർ സാർ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സാർ, നമ്മുടെ സ്വാഗതത്തിൽ തന്നെ നമ്മുടെ ഗാന്ധിയുടെ വാക്കെടുത്തുകൊണ്ട് കണക്ക് വെച്ചുകൊണ്ട് കാര്യങ്ങളായിട്ട് പറഞ്ഞ നമ്മുടെ കന്ദസ്വാമി സാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ടീച്ചർമാർ, പ്രിയപ്പെട്ടവർ, ഇതിലെ S S K Palakkad B R C Agali ഏറ്റെടുത്തിട്ടുള്ള ഈ മാത്സുമായി ബന്ധപ്പെട്ട ഈ പരിപാടിയിൽ എനിക്ക് തോന്നുന്നത്, നിങ്ങളടുത്ത് മുമ്പ് ടീച്ചർമാരടുത്ത് പറയുന്ന ഒരു കാര്യം, എനിക്ക് നമ്മുടെ ഭാരതീയം തോന്നുന്നു, ഭാരതീയ കണക്ക് കസക്കും ഇല്ല സാർ?
അതെ. ആ, അതെ.
അപ്പോൾ ഇനി കുറച്ച് പേര് കണക്കിരിക്കും, അത് വേറെ കാര്യം. അങ്ങനെ ഒരു വിഷയങ്ങളെ കൊണ്ട് വളരെ വിഷയമുള്ളൊരു കാര്യമാണ് ഈ കണക്കെന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചാൽ നമ്മുടെ ഭക്ഷണം എങ്ങനെ വെക്കേണ്ടത് ആ രീതിയിൽ അത് പഠിച്ചെടുക്കാം. പഠിക്കാൻ പറ്റിയെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറുപ്പത്തിൽ തന്നെ ഫൗണ്ടേഷനിൽ ഇപ്പോൾ ഇത് മൂന്ന് നാല് ക്ലാസ്സാണ്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ് സാർ. അത് ചെറുപ്പത്തിൽ ഫൗണ്ടേഷനിൽ തന്നെ ഇത് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒരു ഓർമ്മ വരുന്നത് plus or minus plus plus or plus plus, പിന്നെ ആ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കണക്കിൽ പറയുമ്പോൾ. അതുകൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ വരുത്തിയ ഒരു വിഷയമാണിത്. ആ മാത്രം ഒരു plus or plus or plus plus ഇനിയുള്ള കാര്യത്തിൽ വന്ന മാറ്റങ്ങൾ വലിയ ഒരു മാറ്റം വന്നിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾ മുമ്പ് പറയുന്നില്ല. അപ്പോൾ ഇത് ചെറിയ വിഷയമായാലും കൂടി ഈ വിഷയം അത് കുട്ടികളുടെ മനസ്സിൽ അത് കയറ്റുകയും അത് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം തന്നെ വരുത്തും. ഈ രണ്ട് ദിവസത്തെ ക്ലാസ് തീർച്ചയായിട്ടും സേവാസ് നമ്മുടെ സർക്കാർ തന്നെ പാലക്കാട് ജില്ലയിലെ ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പാലക്കാട് ജില്ലയിലെ ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നുണ്ട്. അത് വിഷയങ്ങളുണ്ട്. നമ്മൾ പാവപ്പെട്ട ജനങ്ങൾ അതികൂടുതലായി ജീവിക്കുന്ന ഒരു പഞ്ചായത്ത്. അത് മാത്രമല്ല, സർക്കാർ തന്നെ തോന്നുന്നുണ്ട് ഈ ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്ന് ഏറ്റെടുത്ത് ഏതെങ്കിലും രീതിയിൽ ഒന്ന് നന്നാക്കി എടുക്കുന്ന ഒരു തീരുമാനം സർക്കാരിനടുത്തുണ്ട്. അത് സർക്കാർ മാത്രമല്ല, പഞ്ചായത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് S S K B R C നമ്മൾ എത്ര പൈസ ചോദിച്ചാലും നമ്മളത് വെച്ചു കൊടുക്കും ഷോളയൂർ ഗ്രാമപഞ്ചായത്ത്. ആദ്യം മുൻഗണന കൊടുക്കുന്നത് അതിന് മാത്രമാണ്.
ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. നമ്മുടെ സേവാസ് വലിയൊരു പദ്ധതിയാണ്. അതിൽ ഒരുപാട് സർവേ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് ആദ്യഘട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ മാത്സുമായി ബന്ധപ്പെട്ടൊരു ആ, ക്ലാസ് ടീച്ചർമാർ കൊടുക്കുകയും അത് കുട്ടികളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനം ഉറപ്പായിട്ടും അത് സാധിക്കും, സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ പരിപാടി ചെറിയ പരിപാടിയായാലും വളരെ സന്തോഷത്തോടു കൂടി ആ, ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.